ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ 4 മാസങ്ങൾക്ക് 3.5 മാസങ്ങൾക്ക് ശേഷം ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിലെത്തി. കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിലെത്തിയിട്ട് ഇപ്പോൾ 1.5 മണിക്കൂറായിട്ടേ ഉള്ളൂ. അപ്പം അളിയൻ നമ്മളെ പുരയിലല്ലല്ലോ താമസം, അളിയൻ അളിയൻ്റെ പുരയിലായതുകൊണ്ട് ഇതാ ഈ കുരുന്നിനോട് ഞാൻ അറിയാണ്ട് പറഞ്ഞ് ഓന് 2-3 ഐറ്റംസ് ഞാൻ കൊണ്ടുവന്നിക്കണേന്ന്. എന്താ കൊണ്ടുവന്നിട്ടുണ്ടാവുക എനിക്കറിയില്ല.
എനിക്കറിയില്ല.
അപ്പോൾ ഓനത് പൊട്ടിക്ക് തന്നെ വേണം. ഈ വട്ടം നമുക്ക് ഇങ്ങനെ വലിയ ഒഫീഷ്യൽ പെട്ടിയായിട്ടൊന്നുമില്ല, ഈ ഒരു ബാഗിലാണ്.
ശരി ശരി ശരി.
പക്ഷേ ഞാനൊരു കാര്യം പറയാം, ഈ ബാഗിലുള്ള സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ വളരെ സ്നേഹത്തോടെ തന്ന, ഇതിൽ ഞാൻ പൈസ കൊടുത്ത് മേടിച്ചതുകൊണ്ട് പിന്നെ വേറെ രണ്ട് മുനീസും നമ്മുടെ കസാക്കിസ്ഥാനിലുള്ള മുനീസും മിൻഹാജും അവർ രണ്ടാളും പൈസ കൊടുത്ത് വാങ്ങിയ ഐറ്റംസ് ഉണ്ട്. അത് ആർക്കൊക്കെ അറിയോ? ഉമ്മാക്കും ഉപ്പച്ചിക്കും ഷിങ്കുവിനും എല്ലാവർക്കും നമ്മളെ ഫാമിലിക്ക് മൊത്തം ഒരു ഡെഡിക്കേറ്റഡ് ചെയ്ത് തന്നാണ്.
ഓ ആ
അപ്പോൾ നമുക്കത് പൊട്ടിക്കാം.
ആ അപ്പോൾ കാണാനൊരു ആഗ്രഹമുണ്ട്.
ആ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമുള്ളൊരു സാധനമാണ് ഇതൊക്കെ ഒരു തന്നു വിട്ടത്. ആ ആദ്യം എൻ്റെ ഡ്രസ്സ് ഉണ്ട്, അതൊക്കെ കാണിക്കണ്ട, അത് പോട്ടെ. തുണിമണി ഡ്രസ്സുകൾ
അതാ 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 ശരി ശരി ശരി.
ഇതും അതൊക്കെ തിരുമ്പാള്ള കേട്ടോ. ആ ആ ഇതാണ് മെയിൻ.
ഇനി അവര് ഇനി പറ്റണ്ട, ആ പാന്റ് ഇംഗ്ലീഷിലൊക്കെ നോക്കിക്കോണ്ടി.
ഇത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയാണ്, നമുക്ക് കാണിക്കാം. അതിന് പിന്നെ Wow, for the first gift for Aisimon is തോക്ക് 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 വാട്ടർ തോക്കാണ്.
ആ ഇനി
ഇതിൽ വെള്ളം നിറയ്ക്കുന്നു. കുതു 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 കുതു.
ലൂയി കൊടുക്കേറി. ലൂയി ഒന്ന് കയ്യാട്ടെ, ലൂയി കൊടുത്താ.
ആ ലോഹിക്കും കൊടുക്കും.
ലൂയിക്ക് ആരും ഒന്നും കൊണ്ടുകൊടുക്കില്ല. പാവം.
അതാ ഇത് പിന്നെ ഉപ്പച്ചിക്കും ഉമ്മാക്കും അളിയനും എല്ലാവർക്കും നട്ട്സ്,
എനിക്കിത് ഡേറ്റ്സ്,
ആ ഡേറ്റ്സ് സോറി. ഇതൊക്കെ ഇത് മുനീസും ഒന്ന് മേടിച്ചാണ്. ഇത് ഉമ്മാക്ക് പാത്രം കഴുകാനുള്ള സ്പോഞ്ച്.
സ്പോഞ്ച്.
ഇത്
പാത്രം കാണാനല്ല, ഉമ്മാനെ തേക്കാനോ?
ആ അത് ഞാൻ മേടിച്ചാണ്. അടുത്ത സ്പോഞ്ച്.
ആ ഒന്ന് ചെയ്താൽ മതി, ചേച്ചി കുടിച്ചോ.
ഇത് പിസ്ത. ഇതൊക്കെ ഒരു മേടിച്ചു തന്നെ കേട്ടോ.
ആ
ഈ നട്ട്സും കാര്യങ്ങളൊക്കെ ഒരു മേടിച്ച. അതാ മുനീസും പിന്നെ മിനാജും.
ആരാണ് മേടിച്ചത്?
മുനീസാണ് മെയിൻ അതിൻ്റെ ആള്.
ആ പായസിനെ പോലല്ലേ?
അല്ല അല്ല, ഇത് വേറെ കസാക്കിസ്ഥാനല്ല, നിങ്ങൾ വീഡിയോയില്. പിന്നെ വാൽനട്ട് ഉണ്ട്, എടുത്തു കാണിക്ക്. പിന്നെ സ്പെഷ്യൽ മിഠായി സ്വീറ്റ്.
പത്ത് പോയോ?
ഇതൊക്കെ ഒരു എനിക്കായിട്ട് മേടിച്ചോണ്ടെന്നാ ഞാൻ ബാഗിനിട്ട് കുത്തി നിറക്കിയാണ്.
ഇതാ മറ്റേ പൊട്ടിച്ചിട്ട് തിന്നു.
ആ സ്റ്റാർ ഇവിടെ ഭയങ്കര വിലയിന്, അവിടെ ഒട്ടും വില ഇല്ലാത്തൊരു സാധനം ഉണ്ടെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ, ഈ സാധനം.
ഏത് ഇത് പൊട്ടിക്കാൻ?
ഇതെല്ലാം ഞാൻ തിന്നു കുത്തിക്കല് റഷ്യന്ന്.
അല്ല അല്ല,
ഇത് പൊട്ടിക്കാൻ വേറൊരു സാധനം കൂടി.
കഴിഞ്ഞോ?
എന്നാ ഇനിയാണ് വാ, ഞാനും ഐസി ഇരിക്കട്ടെ.
ഇത്രേ ഉള്ളൂ.
വാ, ഈ മുട്ടെത്തിയിരുന്നോ? വാ ലൂയി വാ.
അവിടെ പോയി ഇരിക്കാം, അവിടെ അവിടെ.
അവിടെ ഇരുന്നാ.
എന്നാ ഇത് എന്തോ തിന്നണ സാധന. ഇത്
മസാല മസാലക്കടലേ.
ഇതെനിക്ക് നല്ല ഇഷ്ടമല്ല, എനിക്ക് നല്ല ഇഷ്ടം.
അളിയനോട്. ആ ഇത് മുനീസിന്റെ വക ഉമ്മാക്ക് എന്ന് പറഞ്ഞിട്ടോന് തന്നാണ് കേട്ടോ. ഇത് ഉമ്മാക്ക് തന്നെ കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നു. ഇതാ ഉമ്മാനെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഉമ്മാനെ ഭയങ്കര ഇഷ്ടമാണ്.
എന്താണത്?
പിന്നെ ഇത് ഷിങ്കുത്താക്ക്, ഷിങ്കുവിന് കൊടുക്കാൻ. പക്ഷേ ഷിങ്കു ഇവിടെ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എന്താക്കുന്നു, ഷിങ്കു വരുന്നവരെ
സിഗു വരുന്ന എടുത്തേക്കണോ?
അതെന്നാ മുട്ടായിയാ?
എടുത്തേക്കാം. ആ മുട്ടായി നമ്മൾ ഷിങ്കുവിൻ്റെ പുരയിൽ പോകുമ്പോൾ കൊടുക്കാം,
ആ
ആ അതെ, ശരിയാ.
അങ്ങോട്ടൊക്കെ പോകുമ്പോൾ. ആ ഇതൊക്കെ ഇതാ
ആ പുസ്തകം കൊടുക്കാം. മോൻ എഴുതി കൊടുക്ക്.
ഈ മുട്ടായിയൊക്കെ ഷിങ്കുത്താക്ക്. ഞാൻ ഗൾഫിൽ നിന്ന് വന്ന പോലെ ഉണ്ടല്ലേ. ഫസ്റ്റ് ഓഫ് ഓൾ
അത് ശരി, റഷ്യ നന്നല്ലേ?
എനിക്ക് മണല്ല.
ഇതാ ഈ ബാഗ്. ഇത് ആർക്കാ വേണ്ടേ? ഐസിക്ക് വേണോ ലൂയിക്ക് വേണോ?
ഓക്കെ, അല്ല ലൂയിക്ക്.
ഏ എന്നാ എന്നാ ലൂയി.
ഓയ് ലൂയിപ്പാക്ക് വേഗായി.
കാറ്റിലിട്ട്.
പിന്നെ ഇതൊരു കസാക്കിസ്ഥാൻ്റെതാണ്, അത് എനിക്ക് വേണം.
ഓനെല്ലാം കളക്ട് ചെയ്യാ, അപ്പൊ കൊണ്ട് കൊടുക്കും.
ഇത് ഉമ്മാക്ക് ചെകറി, കുളിക്കാത്തത് കൊണ്ട് കുളിക്കാൻ വേണ്ടി.
ഉമ്മാക്ക് ഫുള്ള് ശേഖരി.
എന്നാ
ഉമ്മ കുളിക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം.
മുട്ടായി. എന്നാ ലൂയി.
ആ
ലൂയിപ്പ
ഇനി എന്നാ എന്നാ
കൊടുക്കട്ടെ. ഓ
ക്രിസ്മസ് ക്രിസ്മസ്.
ക്രിസ്മസ്.
ആ ക്രിസ്മസ് അപ്പൂപ്പന്റെ. അതാ ചോദിച്ചോ? ഇത് ശരിക്കും ക്രിസ്മസ് അപ്പൂപ്പനാണല്ലോ അല്ലേ?
ആ
തൊപ്പി
ഇതാ ഇത് രണ്ടെണ്ണം, ഒന്ന് ഇവിടത്തേക്കും ഒന്ന് ഷിങ്കുവിൻ്റെ പുരേക്കും.
ടവല്
എന്താ സാധനം?
ആ സ്പോഞ്ചൊക്കെ അങ്ങനെ കേട്ടോ വാങ്ങിയത്, ഒന്ന് ഇങ്ങോട്ടും ഒന്ന് അങ്ങോട്ടും.
കൈ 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 തുടക്കുന്നേ, കൈ
സാധനം?
എന്നാ മുട്ടായി ഇതൊക്കെ എനിക്ക്.
തുടക്കുന്നേ.
മുട്ടായി. പിന്നെ എന്നാ ഇതൊക്കെ
ഓനെല്ലാം.
ഓരെല്ലാം കളക്ട് ചെയ്ത് വെക്കും.
എന്നാ എന്നാ
ആ.
ഓ ഒക്കെ.
എല്ലാവർക്കും ഉണ്ട്.
ആ ഇത് രസമുണ്ട് അല്ലേ?
അടുത്തൊരു സാധനം ഉണ്ട്, ഞാൻ കറക്കി കാണിച്ചു തരാം.
പമ്പരാ.
നല്ല ഇഷ്ടല്ലേ?
കറക്കുന്നോ
ആ എല്ലാം ലൈറ്റ് കിട്ടും.
നല്ല രസമുണ്ടല്ലേ?
ഇതാ നോക്കേ നോക്കേ ഐസി.
ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ട്.
ഗൾഫിൽ
ഏണ്ടേ സെറ്റപ്പല്ലേ? എന്നാ
പിന്നെ ഗൾഫിലല്ലായിരുന്നല്ലോ സ്പ്രേ ഉണക്കൊക്കെ
ആ.
ഇതാ ഇതോക്കിക്കോ,
അല്ലേ?
എനിക്കത്
ഇതോക്കിക്കോ, ഷോക്കൊക്കെ വർക്ക് ചെയ്യണ നോക്ക്.
ഒന്ന് കിട്ടും, ഒന്ന് മറ്റേ
എനിക്കത്
എന്നാ നോക്ക്,
രവിനെടുക്ക്.
എനിക്കിത്.
ലോയ്ക്ക് ഫുള്ള് കളർഫുള്ളായി.
ഇനിയാണ് ഐസിക്ക് നാളെ മുതൽ സ്കൂളിൽ പൊളിക്കാനുള്ള ഐറ്റംസ്.
പെൻസിലാ?
ഈ പേന, സ്പൈഡർമാൻ പേന,
യോ
ഓ, തിങ്കില്ല.
പേന വിത്ത് കണ്ണാടി.
ലോയി കൊടുക്കുന്നത്
അടുത്തത് ഗിൽറ്റ് പേന.
ലൂക്കി വരക്കാനാ.
ഇതൊക്കെ സൂം ചെയ്ത് കാണിച്ചു കൊടുക്ക്. ഗിൽറ്റ് പേന. ഐസിക്ക് നാളെ മുതൽ സ്കൂളിൽ പോയിട്ട് ഇങ്ങനെ കുട്ടികളെ ഇങ്ങനെ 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 പറപ്പിക്കാം.
ഇല്ലേ?
ലിസ്റ്റ് വരുമ്പോ ഒന്നും ഉണ്ടാവൂല.
അടുത്തത് ഇതെന്തറിയോ?
ഓ, ടോക്ക് പേന.
തോക്ക് പേന.
തോക്ക് ചൂണ്ടി വരെ കാണിക്കല്ലേ,
ഓരോ ദിവസവും ഓരോന്ന് കൊണ്ടുപോകണോ? കേട്ടോ. എന്നാ തോക്ക് പേന.
തോക്ക് ചൂണ്ടി കാണിക്കല്ലേ.
അടുത്തത്
ഇത് ടോക്ക് പേന.
തോക്ക് പേന. എന്താ ഓരോ ദിവസവും കൊണ്ടുപോയിട്ട് കുട്ടികളൊക്കെ ഇങ്ങനെ കൊതിപ്പിച്ചോ. തോക്ക് പേന. കഴിഞ്ഞു. ഇത്ര ഐറ്റംസ് ആണ് ഞാൻ കൊണ്ടുവന്നത്. ഇതിനൊക്കെ എത്ര റുപ്യ ആയിന്നറിയോ? പറയൂല.
എടുത്തച്ചോ അത്.
ഇയ്യല്ലേ വാങ്ങിയില്ലല്ലോ.
ഐസി.
ഉറുപ്പി പറയാൻ നീ വാങ്ങിയില്ലല്ലോ.
എല്ലാ ഈ സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചാ. നെറ്റ്സ് ആണ് ഒരു മേടിച്ച.
മമ്മ, ഇപ്പൊ എനിക്ക് കളിക്കുന്നതൊക്കെ.
ആ, എടുത്തച്ചോ, അതൊന്നും കൊടുക്കാം.
ഏ, ഇത് എനിക്ക് വേണം.
അല്ല, അനക്ക് ഓരോന്ന് ഒന്ന് അതോനും.
എനിക്ക് ഇത് രണ്ട് എന്റെ കയ്യിൽ പിടിച്ചോക്കെ.
ആ ആ തൂങ്ങിക്കോ.
വേറെന്താണ്?
ഈ എപ്പഴാ പോണത്?
ഇത് ഓരോന്നും ഓരോ കുട്ടികൾക്കുള്ള കേട്ടോ, എല്ലാം നിങ്ങൾക്കുള്ളല്ല.
ആ
ആ, ഒന്ന് ഷിങ്കുവിന്റെ അവിടെ അംദാൻ എടുത്തിക്കണ അവന്.
ആ
ഇത് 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 എവിടെ?
ഇതോ?
അതൊന്നേ ഉള്ളൂ.
അത് അത് അതൊന്നുണ്ട്.
ആ
പിന്നെ ഈ സാധനം
ആ, അത് മൂന്നെണ്ണം ഉണ്ട്.
ആ മൂന്നെണ്ണം അങ്ങനെ എടുത്ത ഞാൻ.
ഇതൊന്നും രണ്ടെണ്ണം തരാം. ആ ആ ഒന്ന് ലൂയിക്ക്.
ഓക്കെ, അപ്പം ഇത്ര സാധനങ്ങളാണ് ഞാൻ.
ഇതൊക്കെ താനേ കത്തുന്നതാ ലൈറ്റ്.
എങ്ങനെയുണ്ട് സാധനങ്ങൾ?
ഓ സൂപ്പർ.
പുളിയല്ലേ? ഇത് മുനീസ് പറഞ്ഞിട്ട് മേടിച്ചാണ്.
സ്പ്രേ ഉണക്കുന്നില്ല എന്നല്ലേ?
ഒരു വെറൈറ്റി സാധനമാണെന്നാ പറഞ്ഞത്.
ഇതെങ്ങനെ വെക്കും?
മറ്റേ സ്വീറ്റ്, മറ്റേ സോസ്, ടൊമാറ്റോ സോസിന്റെ ഇതുണ്ടാവും.
ആ ആ അത് നല്ലോണം
അല്ല, ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്.
ആണോ? പുളിയുള്ളതാ?
മൊത്തമുണ്ട്.
ചെറുതല്ല, വലുതെനിക്ക്
മല്ലി വെക്കുക.
ഒരെണ്ണം
അത്
ഉമ്മ.
നല്ല
ലൂയി ഉള്ളേക്ക് ഉണ്ടാ.
എന്താ? ഓ, അതൊക്കെ തിന്നു.
അപ്പം
അപ്പൊ ഓക്കെ.
ബൈ. ഇന്നലെയാണ് പെട്ടിയൊക്കെ പൊളിച്ച്. ഇത് പിറ്റേ ദിവസമാണ്. നമ്മൾ ഇന്നതാ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട് ഇവിടെ നമ്മളെ വീട്ടിൽ. അപ്പോൾ ഗസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ബ്രോസ്റ്റ് മേടിച്ചിട്ടുണ്ട്. അമ്മ പൊട്ടിക്കട്ടെ ഇപ്പം.
ഗസ്റ്റിനെ കാണിക്ക്.
ഗസ്റ്റ് നൺ അതർ ദാൻ കണ്ണാ പീസ് പെങ്ങൾ മോൾട്ടി. മോൾട്ടിയാണ് നമ്മളെ ഗസ്റ്റ്. ഏത് പീസാ വേണ്ടത്? മോൾട്ടി എടുക്കും.
എടുത്തോ, ഇഷ്ടമല്ല എടുത്തോ. ഇത് ശരിക്കുള്ള നമ്മുടെ ടൗണിൽ കിട്ടുന്ന ബ്രോസ്റ്റ് അല്ല കേട്ടോ. ഇത് മറ്റേ 299 റുപ്യൻ്റെ ഓഫർ ബ്രോസ്റ്റ്.
ഓഫർ.
അതായത് സാധാ ഒരു ബ്രോസ്റ്റ് കേട്ടോ, സുൽത്താൻ ബ്രോസ്റ്റ്.
ഏതാക്കോ സുൽത്താനാ? പതുക്കെ തിന്നാ പോരെ.
ഇപ്പം പോയി എൻ്റെ തരിപ്പിൽ പോയി.
കട്ടായി.
അത് കുഴപ്പമില്ല, വിളിക്കാം.
കട്ടായതാണ്, റേഞ്ച് പോയതറിയില്ല.
റേഞ്ച് പോയതേക്ക്.
ഞാൻ എങ്ങനെ തിന്നാ ഞാൻ?
ആ, അത് ഷിങ്കുവിൻ്റെ അവിടുത്തെ റേഞ്ച് പോയതാണ്. ഷിങ്കു ആണ്.
തിന്നാൻ പറ്റും നിങ്ങൾക്ക്.
അപ്പോൾ ബ്രോസ്റ്റ് കഴിക്കട്ടെ, അതിനുശേഷം ബാക്കിയുള്ളത് കാണിക്കട്ടോ. അപ്പോൾ അതാ എൻ്റെ തീറ്റ കഴിഞ്ഞു. ജസ്റ്റ് നല്ല തീറ്റയായിരുന്നു. 8 പീസ് എങ്ങനെ കഴിച്ച്. അവിടെ പീസ് ബാക്കി കിടക്കണ്. ഇവിടെ ഒരാൾ കഴിക്കുന്നു, അവിടെ ഒരാൾ പല്ല് വേനയെന്ന് പറയും ഒരു സൈഡിൽ കൂടെ, എന്നിട്ട് മറ്റേ സൈഡിൽ കൂടെ കഴിക്കും. ഒരാൾ ഇതാ പല്ല് പറിച്ചിട്ട് വന്നിട്ടേ ഉള്ളൂ.
നോക്കാനില്ല.
ആ, റൂട്ട് കനാൽ കഴിഞ്ഞ് വന്നാ എത്ര 7 മണിക്ക് എങ്ങനെയല്ലേ റൂട്ട് കനാൽ കഴിഞ്ഞ് ഇപ്പൊ 9 മണി. ഒരു കുഴപ്പമില്ല റൂട്ട് കനാലിലൊന്നും.
നീ റുക്ക ചെയ്തിട്ടൊന്നും നടത്തിരിക്കണോ?
ആ പിന്നെ ഞാൻ 2 ദിവസം ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല, നൈസിലാണ് കഴിച്ചത്.
പിന്നെ
അപ്പൊ ഗൈസ്, പിന്നെ എന്തൊക്കെയാണ് നമ്മളെ ഈ വീഡിയോ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
മൈലാഞ്ചി ഇടുന്നുണ്ട്.
മൈലാഞ്ചി ഇടുന്നുണ്ട് ആര്?
ആ, ഞാനോട് ആ ആ ഇപ്പൊ ഇവിടെ
ഉമ്മയാ? ഏ, എന്തിന്? ആരിട്ടരും? ഈ പോണമെന്നില്ലേ?
അനക്ക്
അന്നെ കൊണ്ടാക്കട്ടെ, ഓളെ കൊണ്ടാക്കട്ടെ ഞാന്.
അതൊന്ന് ഇട്ട് അതിന്റെ പൊയ്ക്കോ നാളത്തിനാ.
എന്തായാലും ശരി ഗൈസ്. മൈലാഞ്ചി നാളെ ഇടാം.
ഞാൻ ഈ ഇവിടെ നിന്ന്.
പോട്ടെ പോട്ടെ, ശരി, ബൈ ബൈ, ടാറ്റാ.
ഇവിടെ ഇവിടെ
ഷിങ്കുവിന്റെ വീഡിയോസ് ഷിങ്കു എടുത്തിട്ട് അയച്ചുതരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾക്ക് കുറച്ച് പഠിക്കാനുണ്ടായത് കൊണ്ടൊക്കെയാണ് ബിസി, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും എടുത്തിടാത്ത കേട്ടോ.
ഇവിടെ ആവൂലോ? ഇവിടെ ആവൂലോ?
നാളെ മുതൽ ഇട്ടിരുന്നതും പറഞ്ഞിട്ടുണ്ട്.